ഹായ് ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും AJ simply talks സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് പ്രോഡക്റ്റ് online ഇൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മീഷോന്ന് വാങ്ങിയിട്ടുള്ളൊരു പാൻറ്റാണ്. ഇത് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാൻറ്റ് ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു സൈസ് എന്ന് പറയുന്നത് മുപ്പതാണ്. ഇതിൻ്റെ മുകളിൽ മുപ്പതെന്ന് എഴുതിയിട്ടുണ്ട്. ഇത് നോർമൽ നമുക്ക് എന്താ പറയുക, ഒരു നോർമൽ കോട്ടൺ പാൻറ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ കുർത്തീൻ്റെ കൂടെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു ടൈപ്പ് പാൻറ്റാണ്. അതിൻ്റെ അടിഭാഗത്ത് ഇതേ ഇവിടെ ഒരു ചെറിയൊരു ഇങ്ങനെ ഒരു കീറൽ പോലൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറെ ഒരു ഇതുമില്ല, പ്ലെയിൻ ആയിട്ടുള്ളൊരു പാൻറ്റാണ് കേട്ടോ. അത് കോട്ടൺ ആണ്. രണ്ട് പോക്കറ്റും വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട് ഇപ്പുറത്തും വരുന്നുണ്ട്. പിന്നെ രണ്ട് കയർ ഇങ്ങനെ ഉണ്ട്. നമുക്കിത് അര ലൂസാണെന്നുണ്ടെങ്കിൽ വലിച്ചു കെട്ടാനാണ്. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ടൈറ്റാണ് കേട്ടോ അര. ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇവിടെ എലാസ്റ്റിക്കാണ് വരുന്നത്. പക്ഷേ എലാസ്റ്റിക് ആണ് വരുന്നെങ്കിൽ കൂടി ഭയങ്കരമായിട്ട് ടൈറ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു എൻ്റെ സൈസ് നോർമലായിട്ട് മീഡിയം ആണ് എടുക്കാറ്. പക്ഷെ എനിക്കിങ്ങനെ നമ്പർ വെച്ചിട്ട് എടുക്കാൻ അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ ജീൻസൊക്കെ എനിക്ക് മുപ്പതാ സൈസ് എടുക്കാറുള്ളത്. ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ മുപ്പത് സൈസ് ഓർഡർ ചെയ്തത്. പക്ഷെ ഇത് ഭയങ്കര ചെറുതാണ്, എനിക്ക് ഭയങ്കര ടൈറ്റാണ്. കറക്റ്റാണ്, പക്ഷെ നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു മീഡിയം സൈസൊക്കെ പാൻറ് എടുക്കുന്നവർ ലാർജ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ലാർജ് ആയിരിക്കും നിങ്ങൾക്ക് പറ്റാന്ന് തോന്നുന്നത്. അപ്പോൾ ഇതെനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് പാൻറ് എൻ്റെ കയ്യിൽ വേറെ white pant ഇല്ലാത്തതുകൊണ്ട് ഞാനിത് റിട്ടേൺ കൊടുക്കാതെ യൂസ് ചെയ്ത് പോയി. അപ്പോൾ യൂസ് ചെയ്തിട്ട് ഇനി റിട്ടേൺ കൊടുക്കുന്നത് പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് റിട്ടേൺ ഒന്നും കൊടുത്തില്ല. അങ്ങനെ ഞാൻ അലക്കൊക്കെ ചെയ്ത് കണ്ടോ, നീലൊക്കെ മുക്കി ഉജാലയൊക്കെ മുക്കിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ഒരു കളറ്. ഇത് കൊണ്ടുവന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു കളർ കുറവായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ നല്ല പാൻറ്റാണ്. അതിൽ ഉജാലയൊക്കെ മുക്കിയപ്പോൾ ആള് സൂപ്പറായിട്ടോ. അങ്ങനെ നേലടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. നല്ല കട്ടിയുള്ള തുണിയാണ്, ഒരു കൈത്തറി പോലത്തെ ഒരു തുണിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാൻറ്റാണ്. ഇതിന് ഇതിന് ഇരുന്നൂറ്റി അൻപത്തഞ്ച് എങ്ങാനാണ് എന്ന് റേറ്റ് എന്ന് തോന്നുന്നത്. മീഷോയിലാണിത് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അടുത്ത അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് chickenkari ടോപ്പാണ്. മിറർ വർക്ക് വരുന്നത്. ഇതിൻ്റെ എല്ലാ കളറും എല്ലാ സ്ഥലത്തും ഉണ്ട്. അല്ല, ഇതിപ്പോൾ എവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇത് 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 സെയിം ടോപ്പ് ഇട്ടിട്ട് ആരെങ്കിലുമൊക്കെ കാണും. എനിക്ക് എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഞാൻ എപ്പോൾ ഈ ഒരു ടോപ്പ് ഇട്ട് ആരെങ്കിലും ഒരാളെ ഞാൻ കാണും. അപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. ഇതിൻ്റെ എല്ലാ കളറും ഉണ്ട്, ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഇതിനങ്ങനെ ട്രെൻഡ് പോവുക അങ്ങനെ ഇല്ല കേട്ടോ. അത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോഴാണ് chickenkari top എന്ന് പറയുന്നത്. ഇത് മിറർ വർക്ക് ഉള്ളതും ഉണ്ട്, ഇല്ലാത്തതും ഉണ്ട്. അതേപോലെ തന്നെ ഹാഫായിട്ട് വരുന്ന ടോപ്പും ഉണ്ട്. ഇതിപ്പോൾ നല്ല ഫുൾ ലെങ്ത് നോർമൽ കുർത്തീൻ്റെ ലെങ്ത് വരുന്ന ഒരു ടോപ്പാണ്. അപ്പം അതേ ഇവിടെ അങ്ങനെ മിറർ വർക്കാണുള്ളത്. മിറർ വർക്ക് ഇല്ലാത്തതും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു മിററൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ അലക്കുന്ന സമയത്ത് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതൊരു ഡ്രോബാക്ക് ആണ്. ഇതും മീഷോന്ന് വാങ്ങിയത് തന്നെയാണ്. ഇതിന് നാനൂറ്റി സംതിങ്ങിനാണ് കേട്ടോ വാങ്ങിയത്. ഞാൻ ഇതിൻ്റെ ലിങ്കോ കോഡോ എന്തെങ്കിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷേ നമുക്ക് ഈ ഒരു മിറർ വർക്ക് പോയാലും ഇത് യൂസ് ചെയ്യാം, വേറെ പ്രശ്നമൊന്നുമില്ല.
മിറർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇളകുന്നതൊക്കെ പശ വെച്ച് ഒട്ടിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ മെനക്കേടാ. എന്നാലും നല്ല ക്വാളിറ്റി ഉള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ വേറെ ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ അറിയാലോ. ലിങ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കാണുന്നവർ ആര് ആരുടെടുത്തെങ്കിലും ലിങ്ക് ഉണ്ടെങ്കിൽ ഇടാം. ഇതിൻ്റെ മിറർ കൊഴിയുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നമുള്ളൂ. വേറെ എനിക്ക് വേറെ അങ്ങനെ സ്റ്റിച്ചിങ്ങിലൊന്നും വേറെ മിസ്റ്റേക്കായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ടോപ്പ്. ഇത് ഫുള്ളായിട്ട് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ കൂടെ ലൈനിങ് വരുന്ന, സോറി ലൈനിങ് അല്ല, ഒരു ഇന്നറും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇന്നർ ഒരു കുറച്ച് കഞ്ഞിപ്പശ മുക്കിയ പോലത്തെ ഒരു ടൈപ്പ് തുണിയാണ്. അത് കോട്ടണും അല്ല, ഇങ്ങനെ ഒരു ഇങ്ങനെ ചീർത്ത് നിൽക്കുന്ന ഒരു ടൈപ്പ് തുണിയാണ്. അപ്പം ഞാൻ ഇതായി ഇത് നോർമൽ ഒരു ഇത് ഇതിൻ്റെ കൂടെ ഉള്ളത് അതും കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് ഷേപ്പൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ക്വാളിറ്റി വലിയ കുഴപ്പമൊന്നുമില്ല. മിറർ ഇളകുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ തോന്നിയിട്ടുള്ളത്. ഇത് ഇട്ടിട്ട് കാണിക്കുക. ഇനി നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു ഇന്നർ വേണ്ടാന്നുണ്ടെങ്കിൽ ഇപ്പം എല്ലാവരും ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടുന്നുണ്ട്. അതായത് നമ്മളെ നോർമൽ ഷെമീസ് ഇല്ലേ അതിൻ്റെ കൂടെ അതിങ്ങനെ ഉള്ളിലേക്ക് ഇൻസൈഡ് ആക്കിയിട്ടിട്ട് ഹാഫ് കമ്മീസ് ഇല്ലേ അത് ഇങ്ങനെ ഉള്ളിലേക്ക് ഇൻസൈഡ് ആക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ജീൻസ് ഇട്ടിട്ട് ഈ ഒരു chickenkari top പുറമേയുള്ള ഈ ഒരു ടോപ്പും ഇട്ടിട്ട് അങ്ങനെ വെയർ ചെയ്യുന്നതും ഉണ്ട്. അപ്പോൾ രണ്ട് രീതിയും ഞാൻ കാണിക്കാം. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ രണ്ടും ആഡ് ചെയ്ത് കാണിക്കാം കേട്ടോ. വാങ്ങിയിട്ടുള്ളൊരു ടോപ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. കുറേ യൂട്യൂബേഴ്സ് വീഡിയോ ഇട്ടത് കണ്ടിട്ട് അങ്ങനെ വാങ്ങിച്ചാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് വാങ്ങിച്ചാണ്. അതൊരു കൊറിയൻ ടോപ്പാണ്, വൈറ്റാണ്, നല്ല പ്യുവർ വൈറ്റാണ്. ഇതിൻ്റെ എനിക്കൊരു മിസ്റ്റേക്ക് എന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കഴുത്ത് നല്ല ഇറങ്ങിയിട്ടുള്ളത്. ഇത് നമ്മളിങ്ങനെ കുനിഞ്ഞൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഫുള്ളായിട്ട് കാണും, കഴുത്ത് നല്ല ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സൈസ് മീഡിയം തന്നെയാണ് എടുത്തത്. സൈസൊക്കെ എനിക്ക് കറക്റ്റാണ് കേട്ടോ, മീഡിയം ആണ്. പിന്നെ കഴുത്ത് നന്നായിട്ട് ഇറങ്ങിയിട്ടാണുള്ളത്, അതൊരു മിസ്റ്റേക്ക് ആയിരുന്നു. പിന്നെ ഇതിൻ്റെ ഇവിടെയൊക്കെ ഇത് ഇങ്ങനെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്ന ബട്ടണാണ് കേട്ടോ. ഇത് ഇവിടെ ഒന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല. നിങ്ങൾക്കിത് ഊരി ഇതിങ്ങനെ ബട്ടണായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ഈ ഒരു പോർഷൻ വെച്ചിട്ട് വേണമെങ്കിൽ ഇതിവിടെ അടിച്ചോളൂ കേട്ടോ. രണ്ട് ബട്ടൺ വിട്ടിട്ട് ഇതിൻ്റെ താഴത്തേക്ക് വേണമെങ്കിൽ അടിച്ചോളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇതാ ഈ സൈഡിൽ കൂടെ അങ്ങനെ ഉള്ളിലേക്ക് കാണുന്നുണ്ട്. അത് ഞാൻ ഇട്ട സമയത്ത് എനിക്ക് തോന്നിയതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പിന്നെ എന്തെങ്കിലും അറിയാത്ത രീതിക്ക് കുത്തേണ്ടി വരും. ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ വൈറ്റ് ഇന്നർ ഇട്ടിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ എന്നാലും കാണും ചെറുതായിട്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ബട്ടൺ വിട്ടിട്ട് ഇത് ഇങ്ങനെ ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കഴുത്ത് നല്ല ഇറങ്ങിയത് കൊണ്ട് തന്നെ ഇതിപ്പോൾ ഇവിടെ ഇതിൻ്റെ കൈ അഴിച്ചിട്ട് ഒന്നും കൂടെ അടിക്കേണ്ടി വരുന്നതാണ് തോന്നുന്നത്. എന്തായാലും ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. ചിലപ്പോൾ ഇവിടെ ഷോൾഡർ എങ്ങാനും കൂട്ടി അടിക്കേണ്ടി വരും. അപ്പോൾ അത് ചോദിച്ചു നോക്കണം. അത് എനിക്ക് ഷേപ്പ് ചെയ്തിട്ട് വേണം ഇടാൻ. ഇവിടെ ഇങ്ങനെ ലേസൊക്കെ വന്നിട്ട് ഇവിടെ ഒരു എലാസ്റ്റിക്കിൻ്റെ ഒരു വർക്ക് ഇത് വെച്ചിട്ടുണ്ട്. രണ്ട് കൈക്കുണ്ട്, നല്ല രസമുണ്ട്. ഉള്ളിലൊരു ലൈനിങ് പോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നർ ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇത് ഇടാം, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ വൈറ്റ് കളർ ഇന്നർ തന്നെ ഇടേണ്ടി വരും കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കാണും. ചോപ്പ് ചോപ്പ് കളർ ഇന്നറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കാണും, ആ ഒരു പ്രശ്നമുണ്ട്. നല്ല ടോപ്പ്, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ടോപ്പാണ്. ജീൻസിൻ്റെ കൂടെ ഇടാൻ, അതുപോലെ തന്നെ സ്കേർട്ടും ടോപ്പായിട്ട് നിങ്ങൾക്ക് ഇടാം, നല്ല രസമുണ്ടാവും.
അപ്പോൾ ഈ ഒരു ടോപ്പ് ഞാൻ പണി അറിയാവുന്നൊരു ടൈലർ അടുത്ത് കൊടുത്തതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അവർ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ടോപ്പ് കുറച്ച് ലെങ്ത്ത് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അടിയിൽ നിന്ന് ഈ ലെങ്ത്ത് കട്ട് ചെയ്തിട്ട് ആ ഒരു പീസ് ഈ നെക്കിൻ്റെ ഇവിടെ വെച്ചിട്ട് ലേസ് അഴിച്ചെടുത്തിട്ട് അത് നെക്കിൽ ആ ഒരു പീസ് വെച്ച് കൊടുത്ത് വെച്ച് തുന്നി തന്നിട്ടുള്ളതാണ്. എന്തായാലും നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കഴുത്തിൻ്റെ ആ ഒരു മിസ്റ്റേക്കൊന്നും കാണാനില്ല. പിന്നെ അടിയിൽ കുറച്ച് ലെങ്ത്തും കുറച്ചും അത്രയേ ഉള്ളൂ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ ജീൻസിൻ്റെ കൂടെ പെയർ ചെയ്തിട്ടുള്ളൊരു ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നല്ല ടോപ്പാണ്, ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് കഴുത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ്, ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഈ ഒരു ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇത്രയാണ് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിയത്. ഇനി വേറെ എന്തെങ്കിലും വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.